ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീടുകളിലൊക്കെ പ്ലാസ്റ്റിക് കവറൊക്കെ ധാരാളം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇതേപോലെ പൂക്കളുണ്ടാക്കി നമുക്ക് നമ്മുടെ വീടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് വീട്ടിൽ നമുക്ക് ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള പൂവൊക്കെ മേടിച്ച് അലങ്കരിക്കാതെ നമ്മളല്ലെങ്കിൽ പുറത്തുനിന്ന് വേറെ പൂക്കളൊന്നും വാങ്ങേണ്ട കാര്യമില്ല. ഇതേപോലെ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് തന്നെ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതേപോലെയാണ് കേട്ടോ. ഇതേപോലെ സമചതുരത്തിലുള്ള ഒരു ഷീറ്റ് പേപ്പർ വെട്ടിയെടുക്കുക കേട്ടോ. 3 ഇഞ്ച് ചതുരത്തിലുള്ള പേപ്പർ. ഒരു പൂവിന് വേണ്ടിയിട്ട് ഇതേപോലെ 2 പേപ്പറാണ്, 2 ഇതാണ് വേണ്ടത്, പ്ലാസ്റ്റിക് കവറാണ് വേണ്ടത് കേട്ടോ. ഈ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒരു പൂവിന് 2 പ്ലാസ്റ്റിക് കവർ. പിന്നെ ഞാൻ നമ്മുടെ മാലയൊക്കെ പൊട്ടിയ മുത്തുകളുണ്ടാവുമല്ലോ, ആ മുത്തൊക്കെ ആണ് എടുത്തിരിക്കുന്നത്. മാല പൊട്ടിയ മുത്തൊക്കെ വേസ്റ്റായിട്ട് നമ്മൾ കളയുന്നതാണല്ലോ, അതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കുറച്ച് നൂൽക്കമ്പിയാണ് വേണ്ടത് കേട്ടോ. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇതൊന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് കോണായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇതേപോലെ കോണായിട്ടൊന്ന് മടക്കി, ഇതാ ഇങ്ങനെയൊന്ന് മടക്കി. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. ഇതേപോലെ വീണ്ടും നമ്മളൊന്ന് കോണായിട്ടൊന്ന് മടക്കി ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം ഈ കോണിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്കും ഇവിടുന്ന് ഇപ്പുറത്തേക്കും നമ്മളിങ്ങനെ ഒന്ന് മടക്കി കൊടുത്തു. ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. അത് കണ്ടോ, ഇതേപോലെ കിട്ടി. അപ്പോൾ അതിന് ശേഷം അത് ഇങ്ങനെ പിടിച്ചു വിട്ടുവോ അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചു വിട്ടുവോ ചെയ്യാം. ഇങ്ങനെ ഞാൻ ഇങ്ങനെ പിടിച്ചു. പിടിച്ചതിന് ശേഷം നമുക്ക് പെറ്റലിൻ്റെ ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കാം. ഇതാ ഇതേപോലെ വെട്ടിയെടുത്തു. അപ്പോൾ ഇതാ ഇങ്ങനത്തെ 3 പെറ്റലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 3 എണ്ണമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മെഴുകുതിരി ഒന്ന് കത്തിച്ച് വയ്ക്കാം. മെഴുകുതിരിയോ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ച് നമുക്കത് കത്തിച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഓരോ പെറ്റലിൻ്റെയും നമ്മൾ ഇത് കണ്ടോ, ഇങ്ങനെ ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ മടക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സെൻറ്ററിൽ നിന്ന് നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കാം. കൈ പൊള്ളിക്കരുത്, ഞാൻ പ്രത്യേകം പറയുകയാണ്, കൈ പൊള്ളിക്കരുത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ചൂടാക്കി കൊടുക്കാം. ഈ പെറ്റലും അതുപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് ഈ സൈഡും അതുപോലെ തന്നെ നമുക്ക് ഇതേപോലെ ചൂടാക്കിയെടുക്കാം. ഇതേപോലെ നമുക്ക് ചൂടാക്കി എടുക്കണം. ഇങ്ങനെ നമുക്ക് ഈ രണ്ടെണ്ണം രണ്ട് പെറ്റലും ഇതേപോലെ തന്നെ നമുക്ക് ചൂടാക്കി എടുക്കാം. ഇതേപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അതിനുശേഷം നൂൽക്കമ്പിയിലേക്ക് നമുക്ക് ഇതിങ്ങനെ മാറിയിരിക്കട്ടെ. ആ നൂൽക്കമ്പിയിലേക്ക് നമുക്ക് ഇതേപോലെ മുത്തൊന്ന് കോർത്തൊന്ന് ചുറ്റിയെടുക്കണം. ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കാം.
ഇതേപോലെ ചുറ്റിയെടുക്കുക. അങ്ങനത്തെ 3 മുത്താണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതിനേക്കാളും ചെറിയ മുത്തുണ്ടെങ്കിൽ ചെറിയ മുത്തായിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ വലിയ മുത്ത് തന്നെ വേണമെന്നൊന്നുമില്ല. ഇത് ഈ ഇങ്ങനത്തെ വലിയ മുത്തുകൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ വലിയ മുത്തെടുത്തിരിക്കുന്നത്. ചെറിയ മുത്ത് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ മുത്ത് എടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ എടുത്താൽ മതി. നമുക്കിതെല്ലാം വേസ്റ്റായിട്ട് പോകുന്നതല്ലേ. മാല പൊട്ടിയതൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കളയല്ലേ. അപ്പോൾ അത് കളയാതെ നമുക്കിതേപോലെ നല്ല ഫ്ലവർ വൈസ് നല്ല ഫ്ലവറൊക്കെ ഉണ്ടാക്കിയെടുത്ത് വെക്കാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണുന്നതിന് ഓൾ എന്ന ഓപ്ഷനിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ വീഡിയോ എല്ലാം കാണും. ഇത് ആദ്യമായിട്ട് കാണുന്നവരുടെ കാര്യമാണ് കേട്ടോ. മറ്റുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നാലും ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. കാണുമ്പോൾ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ വീഡിയോയും കാണും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇതേപോലെ ഇതാ ഇങ്ങനെ മൂന്നെണ്ണം ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. അതൊരു നമുക്കൊരു നൂൽക്കമ്പിയിലേക്ക് ഒരു നൂൽക്കമ്പി ഇങ്ങനെ അറ്റം ഒന്ന് വളച്ചു കൊടുക്കാം. ഇതിൻ്റെ അറ്റം ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കാം. അതിലേക്ക് ഞാനിത് ഇത് വെച്ചൊന്ന് ചുറ്റി കെട്ടി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് തന്നെ ഈ ഇതിൽ നമുക്ക് ഈ നൂൽക്കമ്പിയിലേക്ക് നമുക്ക് വേറെ ഒരെണ്ണം നമ്മൾ ചുറ്റണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ നൂൽക്കമ്പിയിൽ നമ്മൾ വേറെ ഒരു കളർ എടുത്ത് നമുക്കിതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ചുറ്റി കൊടുക്കണമെന്നുള്ളവർക്ക് ഇങ്ങനെയൊന്ന് ചുറ്റി കൊടുക്കുകയും ചെയ്യാം. ഞാനിതിപ്പോൾ ഇത് ചുറ്റുന്നില്ല കേട്ടോ. ഇങ്ങനെ ചുറ്റി നമുക്ക് ഈ കമ്പി നമുക്കിങ്ങനെ ഇങ്ങനെ ചുറ്റിയെടുത്ത് ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ചുറ്റിയെടുത്ത് വെക്കാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചുറ്റുന്നൊന്നുമില്ല. ഇത് മൂന്നെണ്ണം കൂടെ ഒന്നിച്ച് പിടിക്കാം. ഇത് മൂന്നെണ്ണം കൂടെ ഒന്നിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ വേറൊരു നൂൽക്കമ്പിയിലേക്ക് നമ്മളിത് ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ഞാൻ ഗ്രീൻ കളറിലെ കവർ ഉപയോഗിച്ച് ഇതൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഇത് ഒന്ന് കെട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കെട്ടി വേണമെങ്കിൽ കെട്ടിയും കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് കെട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കെട്ടി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചുറ്റിയാലും മതി കേട്ടോ. ഇങ്ങനെ ചുറ്റി നമുക്ക് എടുക്കാം. ഞാൻ ഇതേപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. ഇതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ നമുക്കിങ്ങനെ മുത്തുപോലെ ഇങ്ങനെ ഇത് കിട്ടും. അതിന് ശേഷം ഈ പെറ്റൽ നമ്മളെടുത്തത് നമ്മളിങ്ങനെ ഇങ്ങനെ തിരിച്ച് പിടിക്കുക, ഇങ്ങനെ പിടിക്കുക കേട്ടോ. തിരിച്ച് നമ്മളെടുത്തിട്ട് ഇങ്ങനെ എടുക്കുക. ഇതും അതുപോലെ തന്നെ തിരിച്ചെടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ചെറുതായിട്ട് നകത്തി കൊടുത്താൽ മതി. അതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ കണ്ട് നമുക്കിത് കോർത്ത് കൊടുക്കാം. ഹോളൊന്നും ഇടണ്ട കേട്ടോ. ഇത് ഈ നൂൽക്കമ്പിയെ തന്നെ കോർത്ത് നമുക്കിങ്ങനെ ഈ നൂൽക്കമ്പിയും കൊണ്ട് തന്നെ നമ്മളിതിങ്ങനെ ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇതാ ഇവിടം വരെ ഇങ്ങനെ ചെയ്തു. അടുത്തതും അതുപോലെ തന്നെ നമുക്കൊന്ന് കയറ്റി കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ കണ്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്ന പൂക്കളാണ് ഇതേണ്ട. ഇതേപോലെ ഞാൻ 2-3 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഇതേപോലെ കുറച്ചധികം പൂക്കളുണ്ടാക്കി നമുക്ക് കൊലകളായിട്ട് നമ്മൾ കൊല കൊല പോലെ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വെക്കാം. നമുക്ക് വേസ്റ്റായിട്ടുള്ള മെറ്റീരിയലുള്ള ഇഷ്ടംപോലെ കവറുകളുണ്ടല്ലോ. ഏത് സൈസ് കവർ എടുത്താലും മതി കേട്ടോ. ആ കവർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ മനോഹരമായി നമുക്ക് വേസ്റ്റായിട്ടുള്ള മുത്തുകളും ഉണ്ടാവും, മാലയൊക്കെ പൊട്ടിയതിൻ്റെ മുത്തുകളുണ്ടാവും. അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഞാനൊരു പുതിയൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്കും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ അതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം എൻ്റെ ചാനലിൻ്റെ പേര്. ആ ചാനലിൻ്റെ പേര് ഇതാണ്, Highrange Diaries എന്നാണ് ചാനൽ. അതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ സപ്പോർട്ടും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. Thank you.